പറ.
ഫ്രണ്ട്സ്.
എല്ലാവർക്കും
എല്ലാവർക്കും Morning.
good morning. Good morning.
Come on.
Okay, അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ മോർണിംഗ് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റപ്പം നല്ല മഴ, രാത്രിയെല്ലാം നല്ല മഴയായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ ഉം, പള്ളിയിലൊക്കെ പോകാനായിട്ട് ഞങ്ങൾ എഴുന്നേറ്റതായിരുന്നു, തയ്യാറായിരിക്കുമായിരുന്നു. ഇന്നലെ അന്നൂസ് സൺഡേ സ്കൂളിലെ കാര്യങ്ങളൊക്കെ പഠിച്ച് ബാഗൊക്കെ തയ്യാറാക്കി വെച്ചതായിരുന്നു. പക്ഷെ രാവിലെ എഴുന്നേറ്റ് പെരുമഴ കാരണം ഞങ്ങൾക്ക് സൺഡേ സ്കൂളിൽ പോകാൻ പറ്റിയില്ല. അന്നൂന് അതിന്റെ വിഷമത്തിലാണ് ഇങ്ങനെ അന്നു ഇങ്ങനെ ഇരിക്കുവാണേ. അപ്പം ഞങ്ങളിങ്ങനെ മഴയൊക്കെ തോർന്നിട്ട് പള്ളിയിൽ പോകാമെന്ന് വെച്ചിരിക്കുമായിരുന്നു. പക്ഷേ മഴ തോരുന്നില്ല, ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അന്നൂന് അതിന്റെ വിഷമത്തിൽ അന്നൂസ് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടോ? നിങ്ങളുടെ അവിടെ മഴയുണ്ടോ എന്ന് ചോദിച്ചേ അന്നൂഷ്. ചോദിച്ചേ, മഴയുണ്ടോ എന്ന് ചോദിച്ചേ.
നിങ്ങൾ
ഉം, നിങ്ങളുടെ അവിടെ മഴയാണോ?
ഉണ്ട്.
ഉണ്ടോ? എന്നെ എല്ലാവർക്കും ഇഷ്ടമാണോ എന്ന് ചോദിച്ചേ. ഇങ്ങനെ മൂഡ് ശരിയല്ല കേട്ടോ. ഒന്നോട് ചോദിച്ചേ, എന്നെ എല്ലാവർക്കും ഇഷ്ടമാണോ?
എല്ലാവർക്കും ഇഷ്ടമാണ്.
Guys,
Guys.
ഞങ്ങളുടെ മഴ കാണിക്കട്ടെ എന്ന് ചോദിക്കും. ഇവിടുത്തെ മഴ കാണിക്കട്ടെ എന്ന് ചോദിക്കേ.
മഴ.